കഴിഞ്ഞ സീസണിലെ പുലിക്കുട്ടന്മാരായ പല ക്ലബ്ബുകളും ഈ ഒരു സീസണിന്റെ ആദ്യ ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ പൂച്ചക്കുട്ടിയായി മാറുന്നൊരവസ്ഥ. ഇന്നലെ നടന്ന മത്സരത്തിൽ നമ്മൾ റിസൾട്ട് നോക്കുകയാണെങ്കിൽ മുംബൈ സിറ്റി എഫ് സിയെ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ജംഷഡ്പൂർ എഫ് സി പരാജയപ്പെടുത്തിയത്. അതുപോലെ മറ്റൊരു മത്സരത്തിൽ മുഹമ്മദൻ എസ് സി വിജയത്തിനടുത്തെത്താറാവുമ്പോൾ എഫ് സി ഗോവ അവസാന നിമിഷം ഗോൾ നേടുന്നു. ആ ഒരു മത്സരം സമനിലയിൽ അവസാനിക്കുന്നു. ഇതൊക്കെ പോട്ടെ, ഇന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു സീസണിലെ രണ്ടാമത്തെ മത്സരം. അത് നമ്മുടെ സ്വന്തം കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ വെച്ച്. സോ ആ ഒരു മത്സരത്തെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അതിനു മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഈസ്റ്റ് ബംഗാൾ എഫ് സിക്കെതിരെയാണ് മത്സരം. ഈ ഒരു ടീമിലാകട്ടെ ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ താരവും അതുമാത്രമല്ല കഴിഞ്ഞ സീസണിലെ ഗോൾ വേട്ടക്കാരനുമായ ഡിമിട്രിയോസ് ഡയമന്റക്കോസ് നമ്മുടെ എതിരാളിയായിട്ടാണ് വരുന്നത്. എന്തായാലും വരാൻ പറ്റിയതിൽ സന്തോഷം. ഫാൻസ് എന്നെ നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. അവരോട് എനിക്ക് റെസ്പെക്റ്റ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാനിപ്പോൾ അവരുടെ മുന്നിൽ ഒരു ഓപ്പോണന്റാണ്. ആ ഒരു കാര്യം എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു ഞായറാഴ്ച അല്ലെങ്കിൽ ഇന്ന് എനിക്ക് ഗോൾ അടിച്ചേ പറ്റൂ. എന്റെ പുതിയ ടീമിനെ എനിക്ക് വിജയിപ്പിക്കണം. കാരണം ഇത് ഫുട്ബോളാണ്. സോ ഇന്നത്തെ ഒരു മാച്ചിൽ തൊണ്ണൂറ് മിനിറ്റും തീർച്ചയായും ഇദ്ദേഹം അല്ലെങ്കിൽ ഡിമിട്രിയോസ് നമുക്കൊരു എതിരാളി തന്നെയാണ്. ആ ഒരു സമയത്ത് ചിലപ്പോൾ നമ്മൾ അദ്ദേഹത്തിനെതിരെ ചാൻഡ് വിളിച്ച് കാണും. എന്തായാലും ഡിമിട്രിയോസിന് ഇഷ്ടമുള്ളവർ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാം ഓക്കെയാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് അവരെ വിഷമിപ്പിക്കുന്ന കാര്യം കോച്ചിന്റെ വാക്കുകളാണ്. കോച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ലുണ ഓക്കെയാണ്, പക്ഷെ അദ്ദേഹം മൊത്തത്തിൽ റിക്കവറി ആയിട്ടില്ല. അതുമാത്രമല്ല നാളത്തെ ഒരു മാച്ചിൽ അദ്ദേഹം ഉണ്ടാവില്ല എന്നാണ് ഇന്നലെ അദ്ദേഹം പറഞ്ഞത്. സോ ഇന്നത്തെ ഒരു മാച്ചിലല്ല, അടുത്തൊരു മാച്ചിൽ മാത്രം നമുക്ക് ലുണയെ പ്രതീക്ഷിച്ചാൽ മതി. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിലും ഈസ്റ്റ് ബംഗാൾ എഫ് സിയുടെ ഭാഗത്ത് നോക്കുകയാണെങ്കിലും ആദ്യ മാച്ച് അവർ തോറ്റതിന് ശേഷമാണ് രണ്ടാം മത്സരത്തിലേക്ക് വരുന്നത്. സോ ഈ ഒരു സീസണിലെ ആദ്യ മൂന്ന് പോയിന്റ് സ്വന്തമാക്കാൻ വേണ്ടി എത്ര വേണമെങ്കിലും അവർ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെ ഇന്ന് പ്രതീക്ഷിക്കാം. കോച്ചിന്റെ വാക്കുകളിൽ നിന്ന് മറ്റൊരു കാര്യം കൂടി നമുക്ക് വ്യക്തമായിട്ടുണ്ട്. എന്തായാലും കോച്ച് ഓപ്പോണന്റിന്റെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും എല്ലാം കണ്ടുവച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ഒരു ക്ലിയർ വ്യൂ ആണ് ഓപ്പോണന്റിനെ പറ്റി കോച്ചിനുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു ഗെയിം തന്നെ ഇന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് നമുക്ക് മിക്കായൽ സ്റ്റാറെയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. So guys, it's prediction time. എന്റെ ഒരു പ്രഡിക്ഷൻ എന്തെന്ന് വെച്ചാൽ ബ്ലാസ്റ്റേഴ്സ് ത്രീ വണ്ണിന് വിജയിക്കുമെന്നുള്ളതാണ്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. സോ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.